നമസ്കാരം. പ്രണയമെന്ന മഹത്തായ വികാരം മരണമാക്കി മാറ്റുകയാണ് പുതിയ തലമുറയിൽ പലരും. കോട്ടയത്ത് സഹപാഠിയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന കാമുകൻ, ആറ്റിങ്ങലിലും ചെന്നൈയിലും ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ കഴുത്തറക്കുന്നവർ, തുടർന്ന് ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നവർ. പ്രണയതീവ്രതയിൽ ജീവിതം മറന്ന് മരണത്തെ തേടുന്നവരുടെ എണ്ണം കൂടുകയാണോ? പ്രണയം നഷ്ടപ്പെട്ടാൽ കൊലപാതകം മാത്രമാണ് പ്രതിവിധിയെന്ന് ചിന്തിക്കുന്നവരുടെ ലോകം വിശാലമാകുന്നത് എന്തുകൊണ്ടാണ്? അതിവൈകാരികതയിൽ ജീവിതം സ്വയം ഹോമിക്കുന്നവരും തല്ലിക്കെടുത്തുന്നവരും ആരുടെ സൃഷ്ടിയാണ്? സമൂഹത്തിൽ നിന്ന് ഇവർ പഠിക്കുന്നത് എന്താണ്? പ്രണയത്തിൻ്റെ സംസ്കാരം ലോപിച്ച് പോകുന്നത് എവിടെ നിന്നാണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പ്രണയനൈരാശ്യ പ്രതികരണങ്ങൾ ഉയർത്തുന്നത്. ഞങ്ങൾക്കും പറയാനുണ്ട് ഈ ആഴ്ച ചർച്ച ചെയ്യുന്നു പ്രണയ ദുരന്തങ്ങൾക്ക് കാരണമെന്താണ്? ഈ വിഷയത്തിൽ അതിഥികളായി പങ്കെടുക്കുന്നത് കോട്ടയത്ത് നിന്നും മുൻ മന്ത്രിയും MLA-യുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഒപ്പം ഡോക്ടർ ഗിരീഷ് സൈക്കാട്രിസ്റ്റ്, കലാ ഷിബു കൗൺസിലർ, ഒപ്പം അഡ്വക്കേറ്റ് മായ വനിതാ കമ്മീഷൻ ലീഗ് അഡ്വൈസർ, ജയഗീത എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയും. ആദ്യമേ തന്നെ ഞാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനിലേക്ക് പോവുകയാണ്. പുതിയ തലമുറ ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നതിനെ എങ്ങനെ നമുക്ക് തടയാൻ സാധിക്കും? മറ്റൊന്ന്, ജീവിത നൈപുണ്യത്തിൻ്റെ ഏതൊക്കെ പാഠങ്ങളാണ് പുതിയ തലമുറയെ ഇനിയും നമ്മൾ പഠിപ്പിക്കേണ്ടത്?
ഒന്ന്, പക്വത ഈ കുട്ടികളിൽ എത്തിയിരുന്നില്ല എന്നുള്ളത് പൊതുവെ ഒരു കാഴ്ചപ്പാടായിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അതോടൊപ്പം ജീവിതത്തെ ഒരു ഗൗരവപൂർവമായി കണ്ടെത്താൻ കഴിയണം. വളരെ വളരെ ദൗർഭാഗ്യകരമായ സംഭവമായി ആ സംഭവം ഇനി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. ഞാനതിൻ്റെ താത്വികമായ വശത്തിലേക്കല്ല കടക്കുന്നത്. താത്വികമായ വശം വിശകലനം ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഒരു സൈക്കോളജിക്കൽ ഇഫക്റ്റിൽ വേണമെങ്കിൽ അതിനെ നമുക്ക് ദർശിക്കാൻ കഴിയും. പക്ഷേ മനുഷ്യത്വപരമായ ഒരു സമീപനമെടുത്താൽ ആ സമീപനത്തിൽ ഇത് വളരെ കൊടും ക്രൂരതയായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് നമ്മുടെ കേരളത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കാൻ ഇടയാവരുത്.
എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ മുമ്പും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. മാധ്യമങ്ങൾ കൂടുതൽ വാർത്തകൾ കൊണ്ടുവരുന്ന കാലമായതുകൊണ്ട് ചെറിയ സംഭവങ്ങൾ പോലും പെട്ടെന്ന് വരുന്നു. അതുകൊണ്ട് ഇങ്ങനെ കുറേ റിപ്പോർട്ടുകൾ, തൃശ്ശൂർ കാറിടിപ്പിച്ച് കൊല്ലാനാണ് ശ്രമിച്ചത്, ആറ്റിങ്ങൽ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ രസം, ഇതൊന്നും വൈരാഗ്യബുദ്ധിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കടുത്ത പ്രണയത്തിലായിരുന്നവർ അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി കണ്ടവർ അവർ തിരിച്ചു കിട്ടാതെ വരുമ്പോൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ ഇങ്ങനെ ഒരു സ്വാർത്ഥ ചിന്താഗതിയിലേക്ക് വന്ന് സ്നേഹത്തെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണോ? പുതിയ തലമുറ ഇതെങ്ങനെ മാറ്റാൻ പറ്റും?
ഇത് പല തലങ്ങളിൽ കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിയിൽ തന്നെ പറയുന്ന ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ട്, ഫ്രസ്ട്രേഷൻ അഗ്രഷൻ ഹൈപ്പോത്തിസിസ് എന്ന് വിളിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ you are to reach at a goal, ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ ശ്രമിക്കുന്നു, അത് കിട്ടില്ല, അതിന് ബ്ലോക്ക് ഉണ്ടാകുന്നു, ബാരിയർ ഉണ്ടാകുന്നു പറയുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന റിയാക്ഷൻ അഗ്രഷനാണ്. ആ അഗ്രഷൻ അല്ലെങ്കിൽ കോപം, അക്രമാസക്തി can turn against another person or turn against oneself. ആ നിലയ്ക്ക് പോകുന്ന വളരെ അടിസ്ഥാനപരമായ ഒരു എലമെൻറ്റ് ഇതിനുള്ളിലുണ്ട്. ബട്ട് അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നമ്മൾ ജീവിക്കുന്ന ഒരു മീഡിയേറ്റഡ് വയലൻസിലാണ്. In fact right from the morning till night, before being going to bed, എപ്പോൾ നോക്കിയാലും നമ്മുടെ മീഡിയ നൽകുന്നൊരു വയലൻസ് ഉണ്ട്. ഈ വയലൻസ് നമ്മുടെ മനസ്സിൽ പരോക്ഷമായോ അല്ലെങ്കിൽ പ്രത്യക്ഷമായോ സ്വാധീനിക്കുന്ന കാര്യത്തിലും സംശയമില്ല. ഇതിനൊക്കെ അപ്പുറം മറ്റൊരു പ്രധാന കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഭാഷയിൽ പ്രണയം എന്ന് പറയുന്നത് കേവലം പ്രണയമല്ല. പ്രണയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യം അഥവാ അനാരോഗ്യം പ്രകടമാക്കുന്നൊരു പ്രതലമാകും. പലപ്പോഴും പല വ്യക്തികളുണ്ടാകുന്ന മാനസിക അനാരോഗ്യങ്ങൾ പ്രകടിപ്പിക്കുന്ന പ്രതലമാണ് പ്രണയം. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ഒരു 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 എന്താ പറയുക, ഒരു സാഡിസം ഉണ്ടെങ്കിൽ പ്രണയത്തിൽ അതിൻ്റെ പ്രകടനം ഉണ്ടാവും. എനിക്കൊരു മാസക്കിസം ഉണ്ടെങ്കിൽ പ്രണയത്തിൽ അതിൻ്റെ പ്രകടനം ഉണ്ടാവും. എനിക്കൊരു ഇൻഫീരിയോറിറ്റി ഉണ്ടെങ്കിൽ എൻ്റെ പ്രണയത്തിൻ്റെ രസതന്ത്രം ആ നിലയ്ക്കായിരിക്കും. എനിക്കൊരു എക്സിബിഷനിസം ഉണ്ടെങ്കിൽ പ്രണയം ആ നിലയ്ക്കാവും. എനിക്കൊരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ പ്രണയം ആ നിലയ്ക്കാവും. ചുരുക്കി പറഞ്ഞാൽ അവനവനിൽ അടങ്ങിയിരിക്കുന്ന വ്യക്തിത്വ വൈകല്യങ്ങളുടെ മാനസിക അനാരോഗ്യത്തെ പ്രകടമാക്കുന്നൊരു പ്രതലമാകുന്നു പ്രണയം എന്ന് ഞാൻ വിളിക്കും. പരിഹാരം തീർച്ചയായിട്ടും പല തലങ്ങളിൽ വേണം. ഒന്ന്, ലൈഫ് സ്കിൽ ട്രെയിനിങ് വളരെ അനിവാര്യമാണ്. ഇപ്പോൾ തന്നെ ഈ പർട്ടിക്കുലർ ഇൻസിഡൻറ്റിലേക്ക് കടക്കാം. ഇതൊരു 6 മാസത്തേക്ക് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി പോകുന്നു.
പരാതി വന്നു.
അന്ന് ഈ കുട്ടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ അറിഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു ലാ ആൻഡ് ഓർഡർ ലെവലിൽ മാത്രം കാണുന്നതിനപ്പുറം ഒരു മെൻ്റൽ ഹെൽത്ത് ഇൻ്റർവെൻഷൻ, ഒരു മാനസികാരോഗ്യ ഇടപെടൽ, ഇപ്പോൾ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അവൻ്റെ ഒരു ബിഹേവിയർ മാറ്റുവാൻ വേണ്ടിയുള്ള, അവൻ്റെ ഹൈ റിസ്ക് ബിഹേവിയറിനെ മാറ്റുവാൻ വേണ്ടി അത്തരത്തിലുള്ള ഇടപെടലുകൾ പലപ്പോഴും ഇന്ന് നമ്മുടെ വ്യവസ്ഥാപിതമായ സമൂഹത്തിലില്ല. അത് ഉണ്ടാവേണ്ടതിൻ്റെ ഒരു അനിവാര്യത അവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ നടന്ന ദുരന്തം.
കലാ ഷിബു, ഇതൊന്നും നമുക്ക് നിഷേധിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ഇത് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു ആരോഗ്യകരമായ മാനസിക വളർച്ച ഇവർക്കൊക്കെ എവിടെയാണ് നഷ്ടപ്പെടുന്നത്?
പ്രണയത്തിനകത്ത് പ്രണയ നൈരാശ്യം എന്ന് പറയുന്നത് ഉപേക്ഷിക്കപ്പെടുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്. പ്രണയമല്ല അവിടെ പ്രശ്നക്കാരനാവുന്നത്. എന്നെ ഉപേക്ഷിച്ചു, ഞാൻ ഉപേക്ഷിക്കപ്പെട്ടു, ആ ഒരു ഫീൽ. ഇപ്പം ഈ ഒരു കേസ് തന്നെ ആണെങ്കിലും അവൻ ഇത് പറയുന്നുണ്ട്, ആ കുട്ടിയെടുത്ത് വിളിച്ചു, സംസാരിക്കാൻ വിളിച്ചു, അപ്പം എന്നെ അപമാനിച്ചു. സാർ നേരത്തെ പറഞ്ഞതുപോലെ ലോ ആൻഡ് ഓർഡർ ആ ഒരു രീതിക്ക് പോവാതെ, ഇപ്പം ആൺകുട്ടികളാണെങ്കിൽ തന്നെയും ഇപ്പം അവരുടെ സുഹൃത്തിൻ്റെ ഒരു പ്രണയത്തിൻ്റെ കാര്യം വന്ന് പറയുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഇവൻ്റെ കാമുകി ഇവനെ തേച്ചിട്ട് പോയി, തേപ്പ്. ആ തേപ്പ് എന്ന് പറയുന്നത് ഈ അനുഭവിക്കുന്ന ആളുടെ ഇൻറ്റൻസിറ്റി കൂട്ടുക.
എന്നെ തേച്ചിട്ട് പോയി. അപ്പോൾ പ്രണയം അവിടെ പോയി, മറ്റുള്ളവരുടെ മുമ്പിൽ താനൊരു കോമാളിയായി മാറി. അവിടെ അതാണ് വർക്കൗട്ട് ചെയ്യുന്നത്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ആൺകുട്ടികളെക്കാളും കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അവർ അതായത് ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊരാൾ പെട്ടെന്നൊരു ചുവടുമാറ്റം വരുമ്പോൾ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിൽ പരസ്പരം മനസ്സിലാവും. അപ്പോൾ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരു പ്രണയം വരുമ്പോൾ ആർക്കായാലും മനസ്സിലാവത്തില്ലേ? അതാണല്ലോ ഫ്രണ്ട്ഷിപ്പ്. പക്ഷേ ഇത് മനസ്സിലായാലും പെൺകുട്ടികൾ അതിനെ മാറ്റാൻ, എല്ലാ പെൺകുട്ടികളും അല്ല, ചില കേസസിൽ എനിക്ക് തോന്നിയിട്ട് അത് മാറ്റാൻ ശ്രമിക്കാതെ അത് ആസ്വദിച്ചിട്ട് പിന്നീട് മാറുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
പിന്നീട് മാറാൻ ശ്രമിക്കും. ആളെ കൊല്ലുന്നു, അപ്പോൾ സ്വയം മരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനൊരു പ്രതികാര ബുദ്ധിയെന്നോ അല്ലെങ്കിൽ അതിനുവേണ്ടിയാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടാമത് നേരത്തെ ഡോക്ടർ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. അതായത് ഒരു കേസ് കൊടുക്കുന്നു, പോലീസിന് അതൊരു പരാതി അവർ കൊടുക്കുന്നു, എന്നാൽ തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല. ഇത്തരം വീഴ്ചകളിലൂടെയാകാം ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എങ്ങനെ നമുക്ക് താഴെ തട്ട് മുതൽ തന്നെ ഈ പ്രശ്നങ്ങൾ ഒരുവിധമെങ്കിലും പരിഹരിക്കാൻ സാധിക്കും?
ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ പറയുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് പ്രണയത്തിന് മാത്രമായിട്ട് നമ്മൾ ചുരുക്കണ്ട. പൊതുവേ ഇപ്പോഴത്തെ ജനറേഷന് വന്നിട്ടുള്ള സ്വഭാവ മാറ്റം അതൊന്ന് നോക്കുക. പിന്നീടാണ് അത് പ്രണയത്തിലേക്ക് വരിക അല്ലെങ്കിൽ മറ്റ് ഇഷ്യൂസിലേക്ക് വരുന്നത്. ഇപ്പോഴുള്ള ജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം അവരുടെ എന്താണ് എത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളതാണ്. ക്ഷമിക്കാനോ സഹിച്ചിരിക്കാനോ ഉള്ള ഒരു ഇതില്ല അവർക്ക്. ആ ഒരു ക്ഷമ എന്ന് പറയുന്ന എലമെൻറ്റേ ഇപ്പോൾ ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ അടുത്ത് നടന്ന സംഭവമാണല്ലോ, മകൻ അമ്മയെ കോമ്പസ് കൊണ്ട് കുത്തിയതറിയും, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇതൊരു പ്രണയമല്ല, ഇവിടെ അതൊരു പ്രണയമല്ല. ഇത്രയും പോറ്റി വളർത്തി ഇത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു ബന്ധത്തിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നലെ അല്ലെങ്കിൽ 2 ദിവസം മുൻപോ അല്ലെങ്കിൽ കുറച്ച് നാൾക്ക് മുമ്പ് കണ്ട ഒരു പെൺകുട്ടിയോട് ഇത്തരക്കാർ ഏത് രീതിയിൽ പെരുമാറുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ജനറേഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ശരിക്കും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, നിയമപരമായി നീങ്ങുക എന്നുള്ളതെല്ലാം രണ്ടാമത്തെ ഘട്ടമാണ് വരുന്നത്. ആദ്യമായിട്ട് ഈ പറഞ്ഞ സാർ നേരത്തെ സൂചിപ്പിച്ചല്ലോ ബിഹേവിയറൽ തെറാപ്പി, അതെങ്ങനെയാണ് ഈ കുട്ടികളെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അക്രമാസക്തമായിട്ടുള്ള കുട്ടികളെ അതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പാഠ്യപദ്ധതിയിൽ ഈ പറയുന്ന സൈക്കോളജി എന്ന് പറയുന്ന വിഷയം ഒരു നിർബന്ധമായിട്ട് പഠന വിഷയമാക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നു, മറ്റ് എന്താണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊടുക്കുന്നു, അതുപോലെ തന്നെ സൈക്കോളജിയും അതിൻ്റേതായ എന്താണ് അങ്ങേ അറ്റത്തെ ഗ്രാവിറ്റി കൂടിയിട്ടുള്ളതൊന്നുമല്ല, എന്നാലും ഇങ്ങനത്തെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഇനിയിപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് കൂടി കൂടിയായിരിക്കും വരുന്നത്. ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തന്നെ ഇപ്പോഴും ഫേസ് ചെയ്യേണ്ടതുപോലെ ആയിരിക്കില്ല ഇനി അടുത്ത ജനറേഷനിൽ വരുന്നത്. അപ്പോൾ ഇത്തരം വലിയ അപകടഘട്ടങ്ങളെ, അപകടഘട്ടം എന്നല്ല ഞാൻ ഈ പ്രണയത്തിന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഘട്ടങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുക. ജസ്റ്റ് ഒരു എന്താണ് റീസെൻ്റായിട്ട് വന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എഞ്ചിനീയർ, I mean ഡോക്ടറാണ്, പയ്യൻ ഡോക്ടറാണ്, പെൺകുട്ടി എഞ്ചിനീയറാണ്. വെറുതെ ബസ്സിൽ ഒരു ദിവസം രാത്രി യാത്ര ചെയ്ത് കണ്ട് പരിചയത്തിൽ പ്രണയമായെന്ന് പെൺകുട്ടി പറയുന്നു, ഡോക്ടർക്കില്ല, പെൺകുട്ടി പറയുന്നു. അതങ്ങ് അഗ്രവേറ്റ് ചെയ്ത് പോയി പോയി പയ്യനെ എഗൻസ്റ്റായിട്ട് വനിതാ കമ്മീഷനിൽ പരാതി വരെ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ആഹാ എന്നെ ഇന്ന് ആ പയ്യൻ ആവർത്തിച്ച് പറയുന്നു ഞാനൊരു ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നു. ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെയും പ്രണയത്തിൻ്റെയും അതിർവരമ്പ് എവിടെയാണെന്ന് കൃത്യമായി നിർവചിക്കാനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങളിൽ ഇപ്പോൾ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ധാരാളം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള, അതും മാത്രമല്ല അക്രമാസക്തമായിട്ടുള്ള രംഗങ്ങളാണ് സീരിയൽസ് ആയാലും ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ സിനിമ ഇതാണെങ്കിലും നൃത്തരംഗങ്ങളാണെങ്കിലും ഏതാണെങ്കിലും ഈ പറയുന്ന ചടുലതയായാലും അഗ്രവേറ്റഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അത് ഈ പറയുന്ന പിള്ളേരുടെ ബിഹേവിയറിൽ തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. ഇത് തന്നെയാണല്ലോ നിത്യവും നമ്മൾ കാണുന്നത്. നമ്മൾ നമ്മുടെ തലമുറ കണ്ടിരുന്നത് പോലത്തെ ദൃശ്യങ്ങളായിരിക്കില്ല. ഇപ്പം നമ്മുടെയൊക്കെ മനസ്സിൽ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടുള്ളൊരിതാണ്. ഇപ്പം ഹാർഡായിട്ടാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. നമ്മൾ അതുകൂടെ മനസ്സിലാക്കണം.
ഇത് കവിതകളോ കഥയോ പോലെയല്ല ജീവിതം. ജീവിതവും ഭാവനയും തമ്മിലുള്ള ആ മാറ്റം, ആ അതിർവരമ്പ് കുട്ടികൾക്ക് കാണുവാൻ പറ്റാത്തതാണോ ഇതിൻ്റെ പ്രശ്നം?
ജീവിതവും ഭാവനയും ഒന്ന് തന്നെയാണെന്ന സത്യം മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് പ്രശ്നം. രമണനും ലീലയും ഒക്കെ അല്ലെങ്കിൽ അതുപോലെ തുടർന്ന് വരുന്ന പല പ്രണയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന പ്രണയങ്ങളൊക്കെ പുലർത്തുന്ന ഒരു ത്യാഗ മനസ്ഥിതിയുണ്ട്.
അതെ,
വിട്ടുകൊടുക്കലാണ്, അല്ലാതെ പിടിച്ചടക്കലല്ല. ഇവിടെ നേരത്തെ പറഞ്ഞു ഗോൾ, ടു അച്ചീവ് എ goal എന്ന് പറഞ്ഞു. ഇതിനകത്ത് ലാഭനഷ്ട കണക്കുകളില്ല. പ്രണയം എന്ന് പറയുന്നത്, സൗഹൃദം എന്ന് പറയുന്നത്, ഏതുതരം മനുഷ്യവികാരങ്ങളും നമ്മളെ സംബന്ധിച്ച് ഇന്ന് കച്ചവടവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മായ പറഞ്ഞതുപോലെ ഇന്നത്തെ കുട്ടികൾക്ക് ഹാർഡ് എന്ന പ്രയോഗം നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത് അവിടെയാണ്. പ്രണയം ഇപ്പോഴും ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കാമുകൻ ഒരുപക്ഷെ ഭൗതികമായി എന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും പ്രണയിക്കാൻ കഴിയുന്നുണ്ട്. അത് എന്നെ സംബന്ധിക്കുന്ന വ്യക്തിപരമായ വിഷയം. അതുപോലെ എത്ര എത്രയോ പേർ പരസ്പരം പ്രണയിക്കുന്നുണ്ട്, ശരീരത്തെ കാണാതെ, ഒന്നും നേടാതെ, പരസ്പരം ഒന്നും കൊടുക്കാതെ, വാങ്ങാതെ, കൊടുക്കാൻ മാത്രം, അതായത് കൊടുക്കാതെ എന്ന് പറയുമ്പോൾ ഒന്നിനും വേണ്ടി അല്ലാതെ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന പരസ്പരം സൗഹൃദം പോലും ചിലപ്പോൾ പലതും ആവശ്യപ്പെടുന്നുണ്ട്. പ്രണയം സത്യത്തിൽ ഒന്നും ആവശ്യപ്പെടുന്നില്ല, കൊടുക്കൽ മാത്രമാണ് പ്രണയം. ആ സത്യം ഇന്നിപ്പോൾ അത്യന്തം ഖേദകരമെന്ന് പറയട്ടെ, നമുക്ക് പഠിപ്പിക്കേണ്ടി വരുന്നു. കൊല ചെയ്യുന്ന ആ ആളിനെ കാമുകനെന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. അവിടെയാണ് കാമുകനും കൊലപാതകിയും രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിയേണ്ടത്. കൊല എന്ന് പറയുമ്പോൾ പ്രണയത്തിന് വേണ്ടി അല്ല കൊല ചെയ്യുന്നത്. അവിടെ കലാഷിബു പറഞ്ഞതുപോലെ, ഇവിടെ ഇവർ മൂന്നുപേരും പറഞ്ഞതുപോലെ, എന്താണ് ഒരുപക്ഷെ അപമാനിതനാകുന്നവൻ്റെ പ്രതികാരം, അതുമല്ലെങ്കിൽ എന്താണ് ലാഭേച്ഛയോടുകൂടി ഒരു വ്യക്തിയെ സ്വന്തം പ്രണയമെന്ന പേരിട്ട വികാരം കച്ചവടം ചെയ്തതിൻ്റെ നഷ്ടത്തിൽ നിന്നുണ്ടായ പ്രതികരണം, അതാണ് ഈ കൊലപാതകം. നമുക്കങ്ങനെ ആരെയും പിടിച്ചടക്കാൻ കഴിയില്ല പ്രണയത്തിലൂടെ. നമ്മളെ വിട്ടുകൊടുക്കാനേ കഴിയൂ. പ്രണയത്തിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കാനേ കഴിയൂ. നമുക്കൊന്നും തിരികെ ആശിച്ചുകൊണ്ടല്ല ശരിക്കും പ്രണയിക്കേണ്ടത് എന്നതാണ് സത്യമെന്നിരിക്കെ ഇന്നത്തെ കുട്ടികളെന്നല്ല പലരും, ഇന്നത്തെ മുതിർന്നവർ പോലും പ്രണയം കച്ചവടം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് നമുക്ക് വളരെ ഖേദത്തോടു കൂടി നോക്കേണ്ടത്.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, നമ്മുടെ നിയമവ്യവസ്ഥയുടെ കരുതൽ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിലായാലും ആൺകുട്ടിയുടെ കാര്യത്തിലായാലും അത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടിയുള്ള ഒരു ശ്രദ്ധ നമ്മുടെ നാടിന് ആവശ്യമല്ലേ? അതോടൊപ്പം പാഠ്യപദ്ധതിയിൽ തന്നെ പഠിക്കുമ്പോൾ തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഒരു അവബോധം ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള കരിക്കുലം വാർത്തെടുക്കേണ്ടതുമല്ലേ?
നമുക്ക് ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ കഴിയണം. എന്താ കൾച്ചർ? നമ്മളുടെ പുതിയ തലമുറയിൽ ഫ്രണ്ട്സാകാം. നമുക്ക് വളരെ കോഎഡ്യൂക്കേഷനുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടേത്, നമ്മുടെ ഒരു രാജ്യമാണ് നമ്മുടേത്. അതുകൊണ്ട് പരസ്പരം നല്ല ഉള്ളു തുറന്ന ഫ്രണ്ട്സായി പോകുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതേസമയം ഒരു ലക്ഷ്മണ രേഖയുണ്ട്. ആ രേഖയ്ക്ക് അപ്പുറത്തോട്ട് പോകാതിരിക്കാനുള്ള ഒരു സംസ്കാരം നമുക്ക് വളർത്താൻ പറ്റണം.
ഒന്ന് ജയഗീത പറഞ്ഞ വിഷയമാണ്, ഒന്ന് വിട്ടുകൊടുക്കലുകൾ ഉണ്ടാകണം എന്ന് പറഞ്ഞു. ഒന്നും നേടാൻ പറ്റില്ല, നമ്മൾ വിട്ടുകൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പ്രണയം അല്ലെങ്കിൽ പ്രേമം എന്നൊക്കെ പറയുന്ന സാധനം ഇങ്ങനെ കുറേ ഉപാധികൾ മനസ്സിലാക്കിക്കൊണ്ട് വരുന്നതാണോ, അതോ ഈ സ്വാർത്ഥത എന്ന് പറയുന്ന ഒരു വികാരം അതിൻ്റെ മുകളിലേക്ക് വരികയും അതിലേക്ക് മാറുന്നതുമാണ്? എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നതുള്ളൊരു ചർച്ചകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം ഞാൻ അങ്ങയുടെ സംശയത്തിന് വേണ്ടി ചോദിക്കുകയാണ്. കുട്ടികളും പ്രേക്ഷകരൊക്കെ ഇത് കാണുമ്പോൾ അവർ വിട്ടുകൊടുക്കലിൻ്റെ മനഃശാസ്ത്രത്തിലേക്ക് എത്തുമോ?
ഈ സ്നേഹം എന്നുള്ളൊരു വാക്കിനെ പല തലങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ധാരണ അനുസരിച്ച്, for example agape, philos, eros, വളരെ ഡിവൈൻ ലവ്, ഒരു ഫിലാന്ത്രോപ്പിക്കൽ ലവ്, അല്ലെങ്കിൽ ഒരു സെക്ഷൽ ലവ് എന്നൊക്കെ തിരിച്ചിട്ടുണ്ട് സോക്രട്ടീസിൻ്റെ കാലം മുതൽ. ബട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന പ്രണയങ്ങളൊക്കെ അത്തരത്തിലുള്ള ഒരു അബട്ട് ഓഫ് അബണ്ടൻസ്, എനിക്ക് ധാരാളിത്തം ഉള്ളതുകൊണ്ട് ഞാൻ നിന്നിലേക്ക് ഒഴുകുന്നു എന്ന നിലയ്ക്ക് ഉള്ളതല്ല. മിക്കവാറും കാണുന്ന പ്രണയങ്ങളെ പഠിക്കാമെങ്കിൽ, അതിൻ്റെ പ്രിവലൻസ് പഠിക്കാമെങ്കിൽ, ശാസ്ത്രീയമായി നോക്കാമെങ്കിൽ നടക്കുന്ന പ്രണയങ്ങളിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എൻ്റെ ചില ഡെഫിഷ്യൻസീസ്, എൻ്റെ ചില അപര്യാപ്തതകൾക്ക് പരിഹാരം തേടിയുള്ള ഒരു യാത്രയാണ് പ്രണയം. പ്രായോഗിക തലങ്ങളിൽ അല്ല, എന്നിലുള്ള ധാരാളിത്വത്തിൽ നിന്നും ഞാനൊരു താങ്ങായി മറ്റൊരാളിൽ നിൽക്കുവാനും ഒരു പിടിവള്ളിയായി വർത്തിക്കുവാനും വേണ്ടിയുള്ള എൻ്റെ മഹാമനസ്കതയും മനുഷ്യസ്നേഹമൊന്നുമല്ല. ഞാൻ പറയുന്നത് പ്രണയത്തെ കേവലം ഒരു മനുഷ്യവികാരമായിട്ടും ഇതൊരു സാങ്കല്പികമായ ഏറ്റവും സുന്ദരമായ ഭാവമായിട്ടൊക്കെ കാണുന്നത് ഒരു നല്ലതാണ്. നമ്മളൊരു നിറക്കൂട്ട് ഉണ്ടാകുന്നൊരു സംഗീതം ഉണ്ടാകുന്ന ജീവിതത്തിന് അതിനോടൊക്കെ എനിക്കും ഇഷ്ടമുണ്ട്. ബട്ട് അതിനപ്പുറം അതിൻ്റെ പിന്നാമ്പുറം പരിശോധിക്കാമെങ്കിൽ ഒരുപാട് മാനസിക അനാരോഗ്യങ്ങൾ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് നിർബന്ധമായിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ആ തലങ്ങളിലുള്ള ഇടപെടൽ അനിവാര്യമാണ്. അത് നിർബന്ധമായിട്ട് നടന്നില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ തുടർക്കഥയാവുന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല.